കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും എൻ്റെ കപ്പലണ്ടി കൃഷിയുടെ ഇത് എല്ലാം കണ്ടു കാണും. അടുത്ത ഞാൻ കപ്പലണ്ടി വിളയെടുക്കുകയാണ്. നിങ്ങളെല്ലാവരും കാണണം ഞാൻ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന്. ഇതിനകത്ത് വെരി സിമ്പിൾ, ഒന്നും പഠിക്കാനൊന്നുമില്ല. നമ്മൾ നോക്കൂ, ഞാൻ കൃഷി ചെയ്ത കപ്പലണ്ടിയാണ്. നമ്മൾ ഉണക്ക് സമയത്ത് നമ്മൾ കൃഷി ചെയ്ത കപ്പലണ്ടി. നിങ്ങൾ വിപണിയിൽ ചെന്നാൽ ഇത്രയും നല്ല കപ്പലണ്ടി കിട്ടത്തില്ല. നമുക്ക് ഇത് ഒരു അരിയാണ് ഇതിൻ്റെ മുതൽ മുടക്ക്. എത്ര എണ്ണം കിട്ടിയെന്ന് നോക്കൂ. അത് നമ്മൾ ഈ ഉണക്ക് കാലത്ത് നമ്മൾ കൃഷി ചെയ്തതാണ്. ഞാൻ നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന വയലിലാണ്. ഇപ്പോൾ ഒരു തടം പോലും ഞാൻ പുഴുതിട്ടില്ല. അതാ ഇത്രയും കിടക്കുകയെന്ന്. ഇത് ഒരു കിലോ 120 130 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ കപ്പലണ്ടി കൃഷി നിങ്ങൾ ചെയ്യണം. ചെയ്യുന്ന മഴ സമയത്ത് ചെയ്യരുത്, വേനൽ സമയത്തെ ചെയ്യാവൂ. ഇതിപ്പോൾ 84 ദിവസമേ ആയിട്ടുള്ളൂ ഈ കപ്പലണ്ടി ഞാൻ നട്ടിട്ട്. അതിപ്പോൾ പുഴുവാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം ശരിക്കും പറഞ്ഞു തന്നാൽ, ഇപ്പോൾ ദാ ചെറിയ ഒരു മഴ വന്നു, വേണ്ട കപ്പലണ്ടി പാകമായി വന്നു കഴിഞ്ഞാൽ 90 ദിവസമാണിത്. ഇതാ ഇപ്പം 5 ദിവസത്തിന് മുമ്പേ മഴ വന്നു. ഇതാ എൻ്റെ കപ്പലണ്ടി 4-5 മൂട് കുരുത്തുപോയി. അതുകൊണ്ടാണ് ഇപ്പം പുഴുവണത്. ഇനി ഒരു 6-7 ദിവസം കൂടെ കിടന്നു കഴിഞ്ഞാൽ ഇത് മൊളിഞ്ഞ് നല്ല സുക്കൂത്തായി കിടക്കും. ഇതാ കപ്പലണ്ടിയുടെ അരികളൊക്കെ നിങ്ങൾ കാണണം. കപ്പലണ്ടി തോലിച്ച് വേണ്ട, എടുക്കാൻ പോലും പറ്റുന്നില്ല, അത്ര നിറ അരിയാണ്. വേണ്ട, ഇത്രയും നല്ല കപ്പലണ്ടി നിങ്ങൾക്ക് വിപണിയിൽ കിട്ടില്ല. ഇതാ നല്ല പാകമായി കിടക്കുകയാണ് കപ്പലണ്ടി. ഇത് അവിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് നല്ല വിത്ത് നോക്കിയെടുത്ത് പൊട്ടിക്കാൻ പറ്റത്തില്ല, അത് അത്ര ഇതാണ്, നിറഞ്ഞ് കിടക്കുകയാണ്. ഇതാ എന്ത് നല്ല ക്വാളിറ്റിയുള്ള നമ്മളെ മരുഭൂമിയിലുണ്ടാവും കണക്കുള്ള കപ്പലണ്ടിയാണ് ഇത്. ഇതേ കണക്കുള്ള കപ്പലണ്ടി കിട്ടും ആസാമിലൊക്കെ കാണും, വലിയ കുരുവുള്ള കപ്പലണ്ടി. നമ്മളെ കേരളത്തിലൊന്നും കാണത്തില്ല. എല്ലാവരും കൃഷി ചെയ്യണം.